ഉയർത്തിയെടുത്തത്. വല്ലാത്തൊരു സങ്കടകരമായ അവസ്ഥ. കേരളത്തിൽ വിനോദയാത്രയ്ക്ക് വന്നതായിരുന്നു ഈ കുഞ്ഞിൻ്റെ കുടുംബം. ഡൽഹിയിൽ നിന്ന് Kochi യിലെത്തിയപ്പോഴാണ് അവരെ നനച്ചിരിക്കാതെ ഈ ദുരന്തം അവരുടെ മേലിലെത്തിയത്.
അതേസമയം കുട്ടി വീണത് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത സ്ഥലത്തുനിന്നാണ് CIAL-ന്റെ. എന്ത് വിശദീകരണമാണത്? കുഞ്ഞുങ്ങൾ ഓടി പോവില്ലേ, കളിക്കില്ലേ? അത് ആ കഫേയുടെ അടുത്ത് തന്നെയാണ് ഈ അപകടം ഉണ്ടായതെന്ന് അവിടുത്തെ ആ ദൃശ്യങ്ങളും പ്രതികരണത്തിലുമൊക്കെ വ്യക്തമാണ്.
അങ്ങനെയാണെങ്കിൽ ആളുകൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞ് ബോർഡ് വെക്കേണ്ടതാണല്ലേ?
പ്രവേശനമില്ല എന്ന് ബോർഡ് വെച്ചാൽ പോലും കുഞ്ഞല്ലേ, 3 വയസ്സുള്ള കുട്ടിയല്ലേ, അത് ഓടിക്കളിച്ച് പോയതാണ്.
അതെ അതെ.
അങ്ങനെ കുട്ടികൾക്കടക്കം കയറാൻ കഴിയുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു മരണക്കുഴി ഉണ്ടായിട്ട് അത് പ്രവേശനമില്ലാത്ത സ്ഥലത്താണ് എന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാണെന്ന് മനസ്സിലാവുന്നില്ല.
കൊച്ചിങ്ങനെ വീണിട്ട് അമ്മ കരയണ കണ്ടപ്പോഴാണ് ഓടി വന്നത്. ഓടി വന്നപ്പോഴും കൊച്ചിനെ പുറത്തേക്ക് എടുത്ത് കൈ അമർത്തി വെള്ളമൊക്കെ വായിന്ന് കുറേ ഛർദ്ദിച്ചു പോയി. പക്ഷേ കൊച്ചിന് അനക്കമുണ്ടായില്ല. ടാക്സി കയറ്റി കൊച്ചിനെ അപ്പഴും കൊണ്ടുപോയി.
ഉണ്ടായിരുന്നവരൊക്കെ CPR കൊടുക്കാനൊക്കെ ശ്രമിച്ചിരുന്നു.
ഒരു സാറ് കൂടെ ഉണ്ടായിരുന്നു. അവർ ശരിക്കും സഹായിച്ച് കൊച്ചിനെ CPR കൊടുക്കണ്ടായിരുന്നു. ഒരു സാറൂടെ ഉണ്ട്.
അവർ ഇവിടെ വന്നിട്ട് കാണാണ്ടായപ്പോൾ പോലീസ് ഹെഡ് പോസ്റ്റിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തു. പോലീസ് അവിടെ നിന്ന് വന്നു. ഈ കുട്ടിയുടെ അച്ഛൻ തന്നെ അവിടെ നിന്ന് വന്നപ്പോൾ ചെരുപ്പ് കണ്ടാണ് കണ്ടെത്തിയത്. അത് കഴിഞ്ഞ് പോലീസൊക്കെ ഇവിടെ ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്തു. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഇത് മാലിന്യം അടക്കം, വെള്ളം മാത്രമല്ലല്ലോ, മാലിന്യമൊക്കെ ഉള്ള ഒരു
ആ കുട്ടീനെ നമ്മൾ പുറത്തെടുത്ത് സാറ് CPR കൊടുക്കുമ്പോഴത്തേക്കും മാലിന്യങ്ങളായിരുന്നു കുട്ടിയുടെ വായിന്നും മൂക്കിൽ നിന്നും പുറത്തേക്ക് പോയത്.
പുറത്തേക്ക് വന്നുകൊണ്ട്
വേസ്റ്റ് കുറുകിയിട്ട് അതാണ് പുറത്തേക്ക് പോയത്. അപ്പോൾ കുട്ടി ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളം, ഇത് 4 അടി താഴ്ചയോളം ഉള്ളൊരു ടാങ്കായത്.
അത്രയും സമയം കുഞ്ഞതിന്റെ അകത്തായി.
അതിലേക്കാണ് കുട്ടിക്കൊരു 2.5 അടി പൊക്കം ഉണ്ടാവുള്ളൂ. അതിലേക്കാണ് കുട്ടി വീണത്. അപ്പോൾ കുട്ടി കുറേ സമയം ഇവർ അന്വേഷിച്ചിരുന്നു. ഈ പേരൻസ് ഇവിടെ കുട്ടി അപ്പുറം വല്ലതും കളിക്കുമായിരിക്കും, പ്രത്യേകിച്ച് ആ ഒരു ടാങ്കിലേക്ക് ശ്രദ്ധിക്കില്ലല്ലോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ചെരുപ്പ് കിടക്കണ കണ്ടിട്ട് നോക്കിയപ്പോഴാണ് കുട്ടി മനസ്സിലായത്.
റിയ ബേബി വിമാനത്താവളത്തിൽ നിന്നും വിഷ്ണുപ്രകാശ് ആശുപത്രിയിൽ നിന്നും ചേരുന്നുണ്ട്. റിയയിലേക്ക് ആദ്യം. റിയ, വിമാനത്താവളത്തിന്റെ കമ്പനി അധികൃതരുടെ വിശദീകരണം അത് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്തതാണ്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, വളരെ ഓപ്പണായി കിടക്കുന്ന സ്ഥലമാണ്, ആളുകളൊക്കെ അതിലൊക്കെ നടക്കുന്ന സ്ഥലമാണ്. പിന്നെ അവിടെ എങ്ങനെയാണ് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞ് ഈ ഒരു അപകടത്തിൽ നിന്ന് തടിയൂരാനുള്ള ഒരു ശ്രമമാണോ CIAL നടത്തുന്നത്?
ദിവേഷ്, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും, ഇത് ടെർമിനൽ 1-ൽ നിന്ന്, വിമാനത്താവളത്തിന്റെ ടെർമിനൽ 1-ൽ നിന്ന് തൊട്ടടുത്തേക്കുള്ള ഒരു മിനിറ്റ് സെക്കൻഡുകൾ മാത്രം നടന്നാൽ എത്താൻ കഴിയുന്ന അകലമുള്ളതാണ് ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തെ ഈ കഫേ എന്ന് പറയുന്നത്. ഇവിടേക്ക് ആളുകൾ നടന്നു വരികയും ഭക്ഷണം കഴിക്കുകയും തിരിച്ചു പോവുകയും ചെയ്യുന്നതാണ്. ആ പോകുന്ന വഴിക്കിതാ ഇതുപോലെ കെട്ടി അടച്ചിട്ടൊന്നുമില്ലാതെ തുറന്നു കിടക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ആ കുഞ്ഞ് കയറി വന്നത്. അതങ്ങനെ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത സ്ഥലമെന്നൊക്കെ പറഞ്ഞ് ഈ വലിയ ഉത്തരവാദിത്തത്തിൽ നിന്ന് കഴിയൊഴിയാനുള്ള നീക്കം അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം വലിയ വീഴ്ച തന്നെ സംഭവിച്ചു എന്നത് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഇത് സംഭവിച്ചത് എങ്ങനെയാണ്? ആ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഈ കുഞ്ഞും രാജസ്ഥാൻ സ്വദേശിയായ റിദാൻ ജാജു, കുഞ്ഞിന്റെ സഹോദരൻ, രക്ഷിതാക്കൾ, ബന്ധുക്കൾ ഇവർ ഇവിടെ ഭക്ഷണം കഴിക്കാനായി എത്തിയതായിരുന്നു. അതിനിടയിൽ കുട്ടിയുടെ അമ്മയും കുഞ്ഞുമൊപ്പം ഇവിടെ നിന്ന് ചിത്രങ്ങൾ എടുത്തിരുന്നു. അതിനുശേഷം കൂട്ടത്തിലുള്ള കുറച്ചു ചിലർ ഹോട്ടലിൽ കയറിയതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കുഞ്ഞ് പുറത്തുണ്ടായിരുന്നു. ഇതിനിടയിൽ കുട്ടിയെ ഈ രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് കാണാതാകുന്നു. കുഞ്ഞും ഇത്രയും അധികം ആളുള്ളത് കൊണ്ട് തന്നെ അവർ ഈ പരിസരത്തൊക്കെ തന്നെ ഉണ്ടാകുമായിരുന്നു എന്ന് കരുതി ഈ ബന്ധുക്കളും കുട്ടിയുടെ അച്ഛനും അമ്മയും ഒക്കെ കുഞ്ഞിനായി ഇവിടെയൊക്കെ തിരയുന്നു. തൊട്ടടുത്ത് കാണുന്ന ഈ പോലീസ് എയ്ഡ് പോസ്റ്റിൽ ചെന്ന് കുഞ്ഞിനെ കാണാനില്ല എന്ന വിവരം കുട്ടിയുടെ അമ്മയും ഇവിടെ ഉണ്ടായിരുന്ന മറ്റൊരു സ്ത്രീയും ചേർന്ന് അറിയിക്കുന്നു. അതിനിടയിലാണ് നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ച് കുഞ്ഞിന്റെ ചെരുപ്പ് ആരോ ഇതിൽ പൊങ്ങിക്കിടക്കുന്നത് കണ്ടു. കുഞ്ഞിന്റെ അച്ഛൻ ഓടി വന്ന് ഈ മാലിന്യ കുഴിയിൽ നിന്ന് കുട്ടിയെ പുറത്തേക്കെടുത്ത് ഉയർത്തുകയായിരുന്നു. ഈ വെള്ളം അകത്ത് ചെന്ന നിലയിലായിരുന്നു കുഞ്ഞപ്പോൾ ഉണ്ടായിരുന്നത്. അനക്കമുണ്ടായിരുന്നില്ല. ആളുകളിവിടെ കുഞ്ഞിനെ കിടത്തുകയും പുറത്ത് തട്ടുകയും ഒക്കെ ചെയ്തു. മാലിന്യമായിരുന്നു കുഞ്ഞിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വന്നത്. അത്രയും നേരം കുഞ്ഞ് ആ കുഴിയിൽ അകപ്പെട്ടു പോയി എന്നതാണ് ഇതിൽ വ്യക്തമാകുന്ന കാര്യം. ഗുരുതരമായ അനാസ്ഥ തന്നെ സംഭവിച്ചു എന്ന് പറയാം. കാരണം ഒരു വിമാനത്താവളമാണ്, അതീവ സുരക്ഷിതമായ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു മേഖലയാണ്. അവളിങ്ങനെ തുറന്ന രീതിയിൽ ഒരു മാലിന്യ കുഴി കിടക്കുക എന്ന് പറയുന്നത് അത് സുരക്ഷാ വീഴ്ച തന്നെയാണെന്ന് പറയേണ്ടി വരും. ഈ സംഭവം നടന്ന ശേഷം അവർ അത് വന്ന് ഷീറ്റിട്ട് മറച്ചതിന് മുകളിൽ കട്ടയൊക്കെ വെച്ചത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അപ്പോൾ അത് തുറന്നു കിടക്കുന്നത് ശരിയല്ല എന്ന് അവർക്ക് ബോധ്യമുണ്ട് താനും. എന്തായാലും ഈ സംഭവത്തിൽ കുഞ്ഞിനെ കാണാതെ അവർ ഈ പരിസരത്ത് എവിടെയോ ഉണ്ട് എന്ന് കരുതി കുഞ്ഞിനായി കുഞ്ഞിന്റെ അച്ഛനും അമ്മയും തിരയുന്ന അതേ സമയത്താണ് കുഞ്ഞി കുഴിക്കകത്തകപ്പെടുകയും ഈ അപകടം സംഭവിക്കുകയും ചെയ്തത്. 3 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞാണ്. രക്ഷിതാക്കൾക്കൊപ്പം രാജസ്ഥാനിലേക്ക് മടങ്ങാൻ എത്തിയതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ വെച്ചാണ് കൺമുമ്പിൽ വെച്ച് കുഞ്ഞിനെ കാണാതാവുന്നു. ആ കുഞ്ഞിന് വേണ്ടി തിരച്ചിൽ നടത്തുന്നു. മിനിറ്റുകൾക്കകം ജീവനറ്റ കുഞ്ഞിനെ ഒരച്ഛന് പുറത്തെടുക്കേണ്ടി വരുന്ന അതീവ ഗുരുതരം ദാരുണമായ സംഭവമാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സംഭവിച്ചത്. എയർപോർട്ട് അധികൃതർ നൽകിയ വിശദീകരണം അത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം ഈ ദൃശ്യങ്ങൾ നമുക്കതിന് തെളിവാണ്. ടെർമിനൽ 1 ആണ്. അവിടെ നിന്ന് നടന്ന ആളുകൾ വന്ന് ഭക്ഷണം കഴിച്ച് മടങ്ങുന്ന സ്ഥലമാണ്. ആ വരുന്നതിനിടയിൽ പൂച്ചെടികളൊക്കെ വെച്ചിട്ടുള്ള ഈ കഫേ ഏരിയയുടെ ഒരു കോമ്പൗണ്ടിനകത്തുള്ള തുറന്നു കിടന്ന ഒരു മാലിന്യക്കുഴിയിലാണ് ആ കുഞ്ഞു വന്ന് വീണത്. ഒരു പക്ഷേ ഈ പൂക്കൾ പറിക്കുന്നതിനോ അല്ലെങ്കിൽ ആ പരിസരത്ത് വന്ന് നിൽക്കുന്നതിനൊക്കെ ശ്രമിച്ചപ്പോഴായിരിക്കാം കുഞ്ഞിതിനകത്തേക്ക് പെട്ടതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്രയും ദൂരമുള്ളൂ ഈ കഫേയും ഈ കുഴിയും തമ്മിൽ. അതായത് അടച്ച് സൂക്ഷിക്കേണ്ട ഒരു സ്ഥലം അത് തുറന്നിട്ടത് കൊണ്ട് മാത്രമുണ്ടായ ഒരു അപകടം എന്നതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ കുഞ്ഞിന്റെ രക്ഷിതാക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൈവശം കുഞ്ഞുണ്ടായിരുന്നു എന്ന് അവർ വിചാരിക്കുകയും സെക്കൻഡുകൾക്കുള്ളിൽ കുഞ്ഞിനെ കാണാനില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ അവരിതിന്റെ പുറത്തും ഈ പരിസരത്തും കുഞ്ഞിനായി തെരച്ചിൽ നടത്തി. ആ സമയത്താണ് കുഞ്ഞിതിനകത്ത് അകപ്പെട്ടു പോവുകയും ഈ ദാരുണമായ സംഭവം നടക്കുകയും ചെയ്തത്. ഇവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികൾ പറയുന്നു, കുഞ്ഞ് അനക്കമില്ലാതെയായിരുന്നു കുഞ്ഞിനെ പൊക്കിയെടുക്കുമ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥ. ആളുകൾ പുറത്തു തട്ടുകയും CPR കൊടുക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. മലിനജലവും മാലിന്യവുമാണ് കുഞ്ഞിന്റെ വായിൽ നിന്നടക്കം പുറത്ത് വന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു ടാക്സിയിൽ കുഞ്ഞിനെ എടുത്ത് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലേക്ക് അച്ഛനും അമ്മയും ഓടുകയായിരുന്നു. എന്തായാലും ഞെട്ടിപ്പിക്കുന്ന അതീവ സങ്കടകരമായ വാർത്തയാണ്. കൺമുമ്പിൽ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞിനെ കാണാതാവുകയും ഇത്രയും ജീവൻ നഷ്ടമാകുന്ന തരത്തിലേക്ക് ആ കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. എന്തായാലും പോലീസ് ഇവിടെ എത്തുകയും പരിശോധന പ്രാഥമികമായി നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ഏരിയ പോലീസ് ബന്ദോബസ്തിലാക്കിയിട്ടുണ്ട്. DYSP ഇവിടെ അടക്കം ഇവിടെ എത്തുകയും ഈ സംഭവ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികളിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട്. ഈ പരിസരത്ത് CCTV ക്യാമറകളുണ്ട് ടെർമിനൽ 1-ന്റെ പരിസരത്ത്. അതിലെ ദൃശ്യങ്ങൾ കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഹോട്ടൽ താൽക്കാലികമായി അടച്ചിട്ടുണ്ട്. നേരത്തെ നമ്മളോട് സംസാരിച്ച ഈ സംഭവ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരുടെയും അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാരുടെയും നിന്നൊക്കെ പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ
ശരി റിയ.